എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ anilchand oachira. ഓച്ചിറയിലെ നല്ലൊരു വിശേഷങ്ങളിലൊന്ന് തന്നെയാണ് നന്ദികേശാലയം. പുതുതായി പണിതതാണ്. അതിമനോഹരമായി തന്നെയാണ് ഇവിടെ ഇത് പണിതിരിക്കുന്നത്. ഗോക്കളെ മനോഹരമായി ഗോക്കൾക്ക് മനോഹരമായി ഉറങ്ങാനുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല പാട്ടും അതുപോലെ തന്നെ നല്ല വൃത്തിയും ഒക്കെയാണ്. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ഓച്ചിറയ്ക്കുണ്ട്. അപ്പോൾ മറ്റു ക്ഷേത്രങ്ങളിൽ അതുപോലെ നന്ദികേശാലയമുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിലും ഓച്ചിറയിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളാണ്. എൻ്റെ നാടായതുകൊണ്ടും അല്ലെ എൻ്റെ നാടായതുകൊണ്ട് മാത്രമല്ല, അതുപോലെ തന്നെ എല്ലാ ദിവസവും അന്നദാനവും, അതുപോലെ ഓച്ചിറ അമ്പലത്തിൽ അഭയം പ്രാപിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി അവിടെ അവർക്കുറങ്ങാനുള്ള സൗകര്യങ്ങളുമെല്ലാം നമ്മുടെ ഓച്ചിറയിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ ഞാനൊരു ഓച്ചിറക്കാരനാണെന്നുള്ളതിൽ എനിക്കൊരു അഭിമാനം കൂടിയാണ്. അപ്പോൾ ഇനിയും നമ്മൾ ഓച്ചിറയുടെ നല്ല നല്ല വീഡിയോകളും ഓച്ചിറയുടെ ഒരുപാട് രംഗങ്ങൾ ഇനിയും നമ്മൾ നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മനോഹരമായ ഓരോരോ വീഡിയോകൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും നമ്മുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക.